ഇപ്പോഴത്തെ പെൺകുട്ടികൾ അവർക്ക് പൈസയാണ് വേണ്ടത്. ഇന്ന് എത്രയോ പെൺകുട്ടികൾ അവർ കല്യാണം കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ എന്തെങ്കിലും ബാഡ് ടൈം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം വരുമ്പോൾ അവരിട്ടിട്ട് പോകുന്നു. എനിക്ക് തന്നെ അറിയാവുന്ന എൻ്റെ വീടിനടുത്ത് താമസിക്കുന്ന ഒരു ഫാമിലിയിൽ ഭർത്താവിന് ക്യാൻസർ വന്നപ്പോൾ ഭാര്യ ഇട്ടിട്ട് പോയി. ഇന്ന് ഏറ്റവും കൂടുതൽ തേക്കുന്ന പെണ്ണുങ്ങളാണ്, ആണുങ്ങളല്ല. പണ്ട് ആണുങ്ങളായിരുന്നു. ഇവർക്ക് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട്, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് അവർ ഫിനാൻഷ്യലി വെൽ ഓഫ് ആകുമ്പോൾ, പിന്നെ അവർ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുമ്പോൾ പിന്നെ അവരെ ആരും പറഞ്ഞും കേൾക്കില്ല. അവർക്ക് കല്യാണം വേണ്ട. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് ഷോവനിസോ ഫെമിനിസോ ഒന്നുമല്ല, മിസ്യൂസ് ഓഫ് റൈറ്റ് അല്ലെങ്കിൽ മിസ്യൂസ് ഓഫ് പവറാണ്. പണ്ട് കാലത്ത് പെണ്ണുങ്ങൾ ആണുങ്ങൾക്ക് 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 അനുകൂലമായ ഫാക്ടർ ആയതുകൊണ്ട് അവർ മുതലെടുത്തു. ഇപ്പോൾ പെൺകുട്ടികൾ മുതലെടുക്കുന്നു. ഇപ്പോഴത്തെ ആണുങ്ങൾക്ക് വല്ലാത്ത അവസ്ഥയാണ്. ഒരു ലിവിങ് ടുഗദറോ ഒരു ഗേൾ ഫ്രണ്ടോ കല്യാണം ഒന്നും പറ്റില്ല. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സ് ചെയ്ത് സ്വത്ത് കൊണ്ട് പോകും. ലിവിങ് ടുഗദർ ആണെങ്കിൽ, ലിവിങ് ടുഗദർ ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ ഇത് വരും, എന്താ പീഡനം. എപ്പോഴാണ് മ്യൂച്വൽ കൺസെൻറ്റ് നടന്നാലും പീഡനം എപ്പോഴാണ് കേസ് വരുമെന്ന് പറയാൻ പറ്റില്ല. പണ്ടത്തെ ആണുങ്ങൾ ചെയ്ത കുറ്റം ഇപ്പോഴത്തെ ആണുങ്ങൾ അനുഭവിക്കുകയാണ്. പിന്നെ പൊതുവേ പെണ്ണുങ്ങളെക്കാട്ടും ലൈംഗികതയുള്ള ആണുങ്ങൾക്ക് ജനറലി അതും മുതലെടുക്കുന്നുണ്ട്. ഇപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നാൽ അതിൽ എത്രയോ അവർ നിവിൻ പോളിയെല്ലാം എനിക്ക് തോന്നുന്നില്ല, പുള്ളികൾ വളരെ ഫാമിലി കൊണ്ട് പേഴ്സൺ, പുള്ളിയെ പോലും പെടുത്തിയില്ലേ. ഇവൻ എൻ്റെ കേസെടുത്ത് നോക്കിയേ, ഞാൻ ആ വ്യക്തിയെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഞാൻ ഒരു ഫോൺ നമ്പർ വാങ്ങിച്ച് ഫോൺ നമ്പർ എൻ്റെ കയ്യിലില്ല, പിന്നെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒന്നും എഴുതിയിട്ടില്ല. എന്നിട്ട് എൻ്റെ പേര് വന്നില്ലേ. എന്നിട്ട് ഏഷ്യാനെറ്റ്, ട്വൻറ്റി ഫോർ ന്യൂസ്, ഈ ചാ മനോരമ, ഈ ചാനലിലെല്ലാം സന്തോഷ് വർക്കി എന്ന് പറഞ്ഞ പേരും വന്നു. അത് എൻ്റെ ഫാദർ അറിയുന്ന ആൾക്കാരെല്ലാം എന്ത് വിചാരിച്ചിട്ടുണ്ടാവും? ഇവർക്ക് അനുകൂലമായി കൊടുക്കുന്ന റൈറ്റെല്ലാം ഇവർ മിസ്യൂസ്, നിയമങ്ങൾ മിസ്യൂസ് ചെയ്യുകയാണ്. ഇപ്പം ഞാൻ മോശക്കാരനായി. ഇപ്പം എൻ്റെ പോസ്റ്റിന് താഴെ കമൻസിൽ പീഡന വീരൻ ഇതിങ്ങനെയൊക്കെയായി ഇടണം. എന്ത് ചെയ്തിട്ടാണ്? ഒരു നിത്യമേനോനെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ ഞാൻ എത്ര അനുഭവിച്ചു. ലസ്റ്റ്ലെസ് ലവ് ആൾക്കാർ കളിയാക്കുകയാണ്. ശരിയാണ്, ഇന്നത്തെ പിള്ളേർക്ക് ലൈംഗിക ദാരിദ്ര്യമൊന്നുമില്ല. കാരണം അവർക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ട്, പിന്നെ അവർക്ക് ലസ്റ്റായതുകൊണ്ട് ബ്രേക്കപ്പ് ആകുമ്പോൾ വിഷമമൊന്നുമില്ല. ലവ് ആകുമ്പോഴാണ് ബ്രേക്കപ്പ് ആകുമ്പോൾ വിഷമം വരുന്നത്.
ഞാൻ തന്നെ ഇപ്പോൾ എന്തൊരു എത്ര പേരെ കളിയാക്കി ചിരിക്കുകയാണ്. ഒരു പി എച്ച് ഡി ചെയ്യുന്ന എഞ്ചിനീയറായ എന്നെ ഒരു കോമാളിയായിട്ട് കണക്കാക്കുന്നത്. പല പെൺകുട്ടികളും എന്നെ കളിയാക്കിയാണ് ചിരിക്കുന്നത്. ഞാൻ ഒരു പി എച്ച് ഡിക്കാരനാ, പി എച്ച് ഡി ചെയ്യുന്ന ആളാണെന്നോ ഒരു എഞ്ചിനീയറാണെന്നോ പറഞ്ഞാൽ ജാട കാണിക്കാറില്ല. അതുകൊണ്ട് ഞാൻ മോശക്കാരനായി. എല്ലാവരും എന്നെ ഉപയോഗിക്കുകയാണ് ഈ വീഡിയോ, എല്ലാവരും അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി. ഫിനാൻഷ്യലി എത്ര പേര് ഹെൽപ്പ് ചെയ്തു. ഞാൻ കുത്തുവാളെടുത്തിരിക്കുകയാണ്. ഈ കമൻസ് കാണാൻ എന്തൊക്കെ തെറി വിളിക്കും, മരിച്ചവരെ ഫാന് പോലും തെറി വിളിക്കുകയാണ്. ആൾക്കാർക്ക് ഗുണമല്ല ഒരു ദ്രോഹം ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ വീട്ടിലെ കാര്യം എടുക്കുകയാണെങ്കിൽ എൻ്റെ അമ്മയെ നോക്കുന്ന റെസ്പോൺസിബിലിറ്റി എൻ്റെ മാത്രമായിരിക്കുകയാണ്. എന്ത് വന്നാലും എല്ലാം തെറി ഞാൻ കേൾക്കണം. എന്നാലും എൻ്റെ സ്കൂട്ടർ എടുത്തപ്പോൾ ചെയ്ത പണി കാണണം, ഉരച്ചു വെച്ചിരിക്കുന്നു. സാമൂഹ്യ വിരുദ്ധരാണ്. ഇവരോട് ഞാൻ എന്ത് തെറ്റിയിട്ടാണ് ഈ അനുഭവിക്കുന്നത്? ആൾക്കാർ കളിയാക്കി ചിരിക്കുകയാണ്. എന്തിനിട്ടാണ്? പെരേര മനഃപൂർവ്വം കോമാളിത്തരം കാണിച്ചിട്ടുണ്ട്. ഞാൻ ഒരു കോമാളിത്തരം കാണിച്ചിട്ടില്ല. പെൺകുട്ടികൾ എന്നെ കാണുമ്പോൾ കളിയാക്കി ചിരിക്കുകയാണ്. ഞാൻ കല്യാണം കഴിക്കാനോ ഗേൾ ഫ്രണ്ടിന് വേണ്ടിയോ ലിവിങ് ടുഗദറോ ഒന്നുമില്ല. എപ്പോഴാണ് പണി കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ എത്രയോ സെലിബ്രിറ്റീസാണ്, വിജയ് ബാബു, ഒമർ ലുലു, ഇവരെല്ലാം പെട്ടുപോയി. മ്യൂസിക് ക്യാൻസലിന് എന്തെങ്കിലും നടന്ന ശേഷം പിന്നെ മാറ്റി പറയുകയാണ്. ഇപ്പോൾ ബാഡ് ബോയ്സിൻ്റെ റിവ്യൂ വെച്ചൊരു ഒപ്പീനിയൻ എനിക്ക് ആ പടം ഇഷ്ടപ്പെട്ടില്ല, ഉള്ള കാര്യം പറയാം. അത് ഞാൻ എൻ്റെ ഉള്ള അഭിപ്രായം തുറന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ പടമായതുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യണോ? പിന്നെ അത് മാറ്റി പറയാൻ കാരണം പിന്നെ അത് മാറ്റി പറയാൻ കാരണം അവരുടെ അവരെ അവരെ എഫക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ്. ഒരു മനുഷ്യത്വപരമായിട്ടാണ് മാറ്റി പറഞ്ഞത്. അവരൊരുപാട് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ അവർ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരില്ല എന്ന് വിചാരിച്ച് നല്ല ഉദ്ദേശത്തോട് മനുഷ്യത്വപരമായിട്ടാണ് ഞാൻ പിന്നെ പറഞ്ഞത്. പടം ശരിയാണ്, മാസ് അപ്പീൽ ഫിലിമൊക്കെയാണ്. ഇത് കോമഡി ഒന്നും വർക്കൗട്ട് ആവുന്നില്ല. ഞാനും പറയില്ല അതിനെക്കുറിച്ച്. സത്യസന്ധമായിട്ട് നിഷ്പക്ഷമായി ഈ ഈ ഇവിടെ റിവ്യൂ ചെയ്യാൻ പറ്റില്ല. ഇവിടെ പെരേര പോലെ ആൾക്കാർ പോലും കാശ് വാങ്ങിച്ചിട്ടാണ് റിവ്യൂ ചെയ്യുന്നത്. പെരേര പല പടത്തിനും കാശ് വാങ്ങിച്ചിട്ടുണ്ട്. നോ പറയാൻ പറ്റാത്ത എൻ്റെ കുഴപ്പം. വിത്തിൻ സെക്കൻഡ്സിലന്ന് ഒരു മീഡിയക്കാരനോട് നോ പറയാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ അനുഭവിച്ചത്. എത്രയാണ് അവനോട് പറഞ്ഞാണ് എൻ്റെ റിവ്യൂ എടുക്കല്ലേ റിവ്യൂ എടുക്കല്ലേ പറഞ്ഞാണ്. ഫസ്റ്റ് ഹാഫ് റിവ്യൂ ബാൻഡാണ്. എന്നിട്ട് ഞാൻ അനുഭവിക്കുകയും ചെയ്താ. എന്നെ അടിക്കാൻ വന്നപ്പോൾ എല്ലാവരും ഒഴിഞ്ഞു മാറി. ഇവിടെ ഈ കേരളത്തിൽ എന്ത് ബുദ്ധി ആവശ്യമുള്ളത്, എന്ത് കഴിവാണ് ആവശ്യമുള്ളത്? മോഹൻലാലിനെ പോലെ ഒരു അതുല്യ നടൻ ഇപ്പോൾ നല്ല കഥാപാത്രമില്ലാതെ കഷ്ടപ്പെടുകയാണ്.
ഇവിടെ വേണ്ട ഫ്രോഡ് പരിപാടിയാണ്. ഇവിടെ കോർട്ടിൽ പോലും നീതിയില്ല. വിതുര കേസിൽ ചെയ്ത് രക്ഷപ്പെട്ടാണ് കോർട്ടിൽ പോയി. മുഹമ്മദ് അസറുദ്ദീൻ കോഴ വിവാദം നടന്നപ്പോൾ എല്ലാവർക്കും അറിയാം പുള്ളി കോഴ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. പുള്ളി രക്ഷപ്പെട്ടു. നിയമത്തിനോ പോലീസിനോ ഒന്നും ഒരു എല്ലാം കറപ്റ്റാണ്. പോലീസിന് കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇല്ലാത്ത വകുപ്പെല്ലാം ഇടും. വളരെ കറപ്റ്റാണ്. ഓരോ ആൾക്കാർ തെണ്ടിത്തരം കാണിച്ചിട്ട് അവരെക്കുറിച്ചൊന്നും പറയാൻ പോലും പാടില്ല. It's very difficult. ഇപ്പോൾ രാജീവ് സ്വാമി സമ്മ പറയുന്ന ആൾ കറപ്ഷനെതിരായതുകൊണ്ട് അയാൾ എത്ര അനുഭവിച്ചു. ആ അഴിമതിക്ക് അയാൾ എതിരായിരുന്നു. അതാണ് അയാൾ ചെയ്ത തെറ്റാണ്. ഇത്രയും മെക്കാനിക്കൽ ബ്രില്യൻ്റ് അയാൾ അയാളുടെ പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും എല്ലാം പോയി. ഞാൻ ഇവിടെ ക്വാണ്ടം മെക്കാനിക്സ് പറയുമ്പോൾ വേറെ രീതിയിലേക്ക് പറഞ്ഞു. എൻ്റെ എന്തൊക്കെയാണ് എൻ്റെ എല്ലാവരും റെസ്പെക്ട് ചെയ്ത മനുഷ്യനാണ് എൻ്റെ ഫാദർ. എൻ്റെ ഫാദറിനെ എന്തൊക്കെ തെറി വിളിക്കുന്ന. നിങ്ങൾക്കും വലിയ അപ്പനമ്മയല്ല. ഞാൻ നിങ്ങളുടെ അപ്പനമ്മകളെ തെറി വിളിച്ചിട്ടുണ്ടോ? പിന്നെ എല്ലാവരെയും കുറിച്ച് പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് മോഹൻലാലിനെ കുറിച്ചായാലും മമ്മൂട്ടിയെ കുറിച്ചായാലും ആരെക്കുറിച്ചാണെങ്കിലും അന്ധമായി ആരാധിക്കുക പറഞ്ഞാൽ അത്ര നോർമലായ കണ്ടീഷനല്ല. നിങ്ങൾ ആരാധിക്കുന്ന ആളെക്കുറിച്ച് പോസിറ്റീവ് മാത്രം പറയുകയാണെങ്കിൽ എന്നാൽ പോസിറ്റീവ് അവർ ദൈവങ്ങളൊന്നുമല്ല, മനുഷ്യരാണ്. എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, ഞാൻ തെറി കേൾക്കണം. ഒരു കാരണമില്ലാതെ ആൾക്കാർ തെറി കേൾക്കുകയാണ്. എന്നെ തെറി വിളിച്ച കുഴപ്പമില്ല, പക്ഷേ എന്നെ മെച്ചു എൻ്റെ ഫാദറിനെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറയുന്ന സത്യങ്ങളല്ലേ, സത്യങ്ങളല്ലേ ഞാൻ പറയണത്. സത്യത്തിൻ്റെ മുഖം വികൃതമാണ്. നിങ്ങൾ പറയും പോസിറ്റീവ് നെഗറ്റീവ് ആണ്. സത്യം പറഞ്ഞാൽ പോസിറ്റീവ് ഉണ്ടോ നെഗറ്റീവ് ഉണ്ടാവും. എന്നെ ഏതൊക്കെ രീതിയിലാണ് ആൾക്കാർ ഉപദ്രവിക്കുന്നത്. ഞാനിപ്പോൾ പീഡന വീരനായ ഒരു ആളെക്കുറിച്ച് ഒന്നും ചെയ്യാത്ത എല്ലാവരും യൂസ് ചെയ്യാൻ തന്നെ. എൻ്റെ എൻ്റെ പേരിൽ എത്ര കോടി എത്ര ലക്ഷങ്ങൾ കോടികൾ ബിസിനസ് നടന്നുണ്ട്, അതിൻ്റെ ഒരു ശതമാനം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. നമ്മുടെ മാർക്കറ്റ് വാല്യൂ താഴുമ്പോൾ മീഡിയക്കാർ ഇട്ടിട്ട് പോവുകയും ചെയ്യും. ആർക്കും ആരോടും ഒരു ആത്മാർത്ഥതയില്ല, മനുഷ്യത്വമില്ല, ഒന്നുമില്ല. ഇന്നത്തെ യൂത്ത് മറ്റുള്ളവർ വേദനിപ്പിച്ചാണ് എൻജോയ് ചെയ്യുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങൾ ടെണ്ടുൽക്കറിൻ്റെ കളിയും മോഹൻലാലിൻ്റെ സിനിമയെ കണ്ടാണ് എൻജോയ് ചെയ്തത്. ഇപ്പോഴത്തെ പിള്ളേർ യൂട്യൂബ് സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് സാഡിസം കാണിച്ച് എൻജോയ് ചെയ്യുകയാണ്. മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുക, അതാണ് എൻ്റർടൈൻമെൻറ്റ്. എന്നെക്കാളും എത്ര ഭേദമായിരുന്നു പണ്ട് ടെണ്ടുൽക്കറിൻ്റെ കളി കണ്ടും ആ മോഹൻലാലിൻ്റെ സിനിമയിലെ കണ്ട് ജീവിതം എൻജോയ് ചെയ്തത്. ഇന്ന് പിള്ളേർ മറ്റുള്ളവർ വേദനിപ്പിച്ചാണ് എൻജോയ് ചെയ്യുന്നത്. സാഡിസം.
എന്തായാലും ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ അനുഭവിക്കുക, അല്ലാണ്ട് ചെയ്യാൻ. ഇപ്പോൾ ഈ വീഡിയോയുടെ താഴെയും കുറേ വൃത്തികെട്ട കമൻറ്റ്സ് കാണാം. ഇതെല്ലാം പറഞ്ഞാലും ഈ വീഡിയോ താഴെയും കുറേ വൃത്തികെട്ട കമൻറ്റ്സ് കാണാം. നിങ്ങൾക്ക് വലിയ അച്ഛനമ്മയല്ല, നിങ്ങളുടെ അപ്പനമ്മയെ എന്ത് വിളിച്ചിട്ടുണ്ടോ? പരസ്യമായ പല രഹസ്യങ്ങളുണ്ട്, അത് തുറന്നു പറഞ്ഞാണ് പ്രശ്നമായത്. ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും പറയാം ആൾക്കാരെ കുറിച്ച്, ഞാൻ പറയുമ്പോൾ പ്രശ്നമുള്ളൂ. ഓരോരുത്തന്മാർ നടിമാരെ മാസ്റ്റുബേറ്റ് ചെയ്ത് മറ്റെല്ലാം സുഖം നേടും. നമ്മളെന്തെങ്കിലും ക്രഷാണെന്നുണ്ടെങ്കിലും തുറന്നു പറഞ്ഞാൽ നമ്മൾ മോശക്കാരാണ്. എത്രയോ ആൾക്കാർ, മിക്ക ആൾക്കാരും ഈ സിനിമാടിമാരെ ആണ് മാസ്റ്റുബേറ്റ് ചെയ്യുന്നത്. നമ്മളാരും നമ്മൾ അത് തുറന്നു പറയുമ്പോൾ അത് മോശക്കാരനാവും. സീക്രട്ടായിട്ട് ആരും അറിയാതെ ഇവർ മാസ്റ്റുബേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കുഴപ്പമില്ല. നമ്മൾ തുറന്നു പറയുമ്പോൾ പ്രശ്നമുള്ളൂ.